നമസ്കാരം. ഫാം ഇൻഫർമേഷൻ ബ്യൂറോ കാർഷിക വാർത്തകളിലേക്ക് സ്വാഗതം. സംസ്ഥാനങ്ങളിലെ കാർഷികോത്പാദനം പ്രോത്സാഹിപ്പിക്കുന്നതിന് കേന്ദ്ര സർക്കാർ പ്രധാനമന്ത്രി ധൻ ധാന്യ കൃഷി യോജന എന്ന പദ്ധതിയിലൂടെ തുടക്കം കുറിച്ചു. രാജ്യത്തെ തെരഞ്ഞെടുത്ത നൂറ് ജില്ലകളിൽ പ്രാരംഭമായി നടപ്പിലാക്കുന്ന പദ്ധതിയുടെ ഉദ്ഘാടനം പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിർവഹിച്ചു. P M D D K Y പദ്ധതിയോടൊപ്പം പയർവർഗ സ്വാശ്രയ ദൗത്യത്തിന്റെ ഉദ്ഘാടനവും കാർഷിക അടിസ്ഥാന സൗകര്യ ഫണ്ട്, മൃഗസംരക്ഷണം, മത്സ്യബന്ധനം, ഭക്ഷ്യ സംസ്കരണ മേഖല എന്നിങ്ങനെ ആയിരത്തി ഒരുന്നൂറിലധികം പദ്ധതികളുടെ ഉദ്ഘാടനവും തറക്കല്ലിടലും പ്രധാനമന്ത്രി നിർവഹിക്കുകയുണ്ടായി. കേരളത്തിൽ കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് പ്രാരംഭമായി പദ്ധതി നടപ്പിലാക്കുക. പ്രധാനമന്ത്രി ധൻ ധാന്യ കൃഷി യോജനയുടെ സംസ്ഥാനതല ഉദ്ഘാടനം പാലക്കാട് ആലത്തൂർ സംസ്ഥാന വിത്തുൽപാദന കേന്ദ്രത്തിൽ വച്ച് Alathur M L A K D പ്രസേനന്റെ അധ്യക്ഷതയിൽ കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദ് നിർവഹിച്ചു. അടുത്ത അഞ്ചു കൊല്ലമാണ് പ്രധാനമന്ത്രി ധൻ ധാന്യ കൃഷി യോജന പദ്ധതിയുടെ കാലാവധി. കൃഷി, മൃഗസംരക്ഷണം, ഫിഷറീസ് എന്നിങ്ങനെ പതിനൊന്ന് വകുപ്പുകളെ ഒരേ കുടക്കീഴിൽ കൊണ്ടുവരുന്ന പദ്ധതിയാണിത്. പാലക്കാട് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയുടെ അഗ്രി ടെക് സ്റ്റാർട്ടപ്പായ റെവിൻ കൃഷി വികസിപ്പിച്ച നൂതന സാങ്കേതിക വിദ്യയായ ഇന്റലിജന്റ് ഫാം മോണിറ്ററിംഗ് കൃഷിയിൽ വിപ്ലവകരമായ മാറ്റങ്ങൾക്ക് വഴിയൊരുക്കുകയാണ്. സ്വന്തം കൃഷിയിടത്തിൽ നിന്നും ലഭിക്കുന്ന കാലാവസ്ഥാ വിവരങ്ങൾ തത്സമയ ഡാറ്റാ സംവിധാനം വഴി വിശകലനം ചെയ്ത് അതിന്റെ അടിസ്ഥാനത്തിൽ കാർഷിക പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുകയാണ് റെവിൻ കൃഷിയുടെ പ്രവർത്തന രീതി. സ്വന്തം കൃഷിയിടത്തിലെ കാലാവസ്ഥാ വിവരം അഥവാ ഹൈപ്പർ ലോക്കൽ ഡാറ്റ തത്സമയം വിശകലനം ചെയ്ത് കർഷകന്റെ ഫോണിലേക്ക് പത്ത് മിനിറ്റ് ഇടവിട്ട് സന്ദേശമയക്കുന്ന സംവിധാനമാണ് റെവിൻ സൈറ്റിലൂടെ ലഭ്യമാക്കുന്നത്. ചുരുക്കത്തിൽ റെവിൻ കൃഷി ആപ്പിലൂടെ നിലമൊരുക്കുന്നത് മുതൽ വിളവെടുക്കുന്നത് വരെയുള്ള വിവരങ്ങൾ കൃത്യമായി ഫോണിലൂടെ ആസൂത്രണം ചെയ്യാൻ സാധിക്കുന്നു. നെടുമങ്ങാട് ആനാട് കൃഷിഭവന്റെ ആഭിമുഖ്യത്തിൽ ആരംഭിക്കുന്ന ഡിജിറ്റൽ ക്രോപ്പ് സർവേയുടെ ഭാഗമായി കരാർ അടിസ്ഥാനത്തിൽ സർവേയർമാരെ തിരഞ്ഞെടുക്കുന്നു. പ്ലസ് ടു വിദ്യാഭ്യാസ യോഗ്യതയുള്ളതും കമ്പ്യൂട്ടർ, സ്മാർട്ട് ഫോൺ എന്നിവ ഉപയോഗിക്കാൻ അറിയാവുന്ന, വീട്ടിൽ നിന്ന് വിവരങ്ങൾ ശേഖരിക്കാൻ തയ്യാറുള്ളവരിൽ നിന്ന് അപേക്ഷ ക്ഷണിക്കുന്നു. ഒരു കൃഷിഭൂമിക്ക് ഇരുപത് രൂപ വേതനം നൽകുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഓഫീസുമായി ഒമ്പത് മൂന്ന് എട്ട് മൂന്ന് നാല് ഏഴ് പൂജ്യം ഒന്ന് അഞ്ച് ഒന്ന് എന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. കാർഷിക വാർത്തകൾ സമാപിക്കുന്നു.